Most welcome to the most wanted. ഇന്നിപ്പോൾ സി പി എമ്മിലെ കത്ത് വിവാദം ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. യഥാർത്ഥത്തിൽ ആ കത്ത് ചോർന്നതോ അതാര് ചോർത്തി എന്നുള്ളതോ ഒക്കെ സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ പ്രശ്നം ഇന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വം ഒന്നാകെ മറുപടി പറയേണ്ടുന്ന തരത്തിലുള്ള ബിനാമി ഇടപാടുകളുടെ കെട്ടുപാടുകളിൽ ചെന്ന് പെട്ടിരിക്കുന്നു എന്നാണ് ഈ സംഭവം വെളിവാക്കുന്നത്. രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സി പി എമ്മിൻ്റെ ഒരു ഘടകം, അതിൻ്റെ ഒരു എന്താ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിട്ടുള്ള രാജേഷ് കൃഷ്ണ പാർട്ടി കോൺഗ്രസ്സിന് മധുരയിൽ വന്നപ്പോൾ അദ്ദേഹത്തെ തിരിച്ചുവിടുകയും തിരിച്ചുവിടാൻ അടിസ്ഥാനമായിട്ട് മുഹമ്മദ് ഷർഷാദ് എന്ന് പറയുന്ന ചെന്നൈ ആസ്ഥാനമായിട്ടുള്ള വ്യവസായി കൊടുത്ത പരാതിയുമാണെന്നിപ്പോൾ ചോർച്ചയിലും ചേർച്ചയിലുമായിട്ടൊക്കെ നിൽക്കുന്നത്. അത് ചോർത്തിയത് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ മകൻ ശ്യാമാണെന്ന് പറയുന്നുണ്ട്. ശ്യാമിന് രാജേഷ് കൃഷ്ണയുമായിട്ടുള്ള ബന്ധം, ചില മുതിർന്ന പിന്നെ സി പി എം മന്ത്രിമാർക്ക്, മുൻ മന്ത്രിമാർ തോമസ് ഐസക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അദ്ദേഹമായിട്ട് ബിനാമി ഇടപാടുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ കാര്യങ്ങളാകെ വ്യക്തമാക്കുന്നത് ഈ പറഞ്ഞ നേതാക്കന്മാർ ബിനാമി ഇടപാടുകളുണ്ടോ, അവരഴിമതിക്കാരാണോ എന്നുള്ള കാര്യത്തിലൊന്നും ഇപ്പം ആർക്കും സംശയമൊന്നുമില്ല. പക്ഷേ സി പി എമ്മിലെ പിന്നെ റാങ്ക് ആൻഡ് ഫയൽ, അതിൻ്റെ അടുത്ത മേൽത്തട്ട് മുതൽ താഴെ വരെയുള്ള അനുഭാവികൾ, അനുയായികൾ, അതിൻ്റെ പ്രവർത്തകർ എത്തിച്ചേർന്നിരിക്കുന്ന ആ ഒരു ഒരു ദുരവസ്ഥയെക്കുറിച്ചാണ് നമുക്ക് ഉറക്കെ ചിന്തിക്കേണ്ടുന്ന സമയമായിരിക്കുന്നത്. നമ്മളെടുത്ത് പരിശോധിച്ചാൽ മതി. നിങ്ങളുടെ ഓരോരുത്തരുടെയും നാട്ടിലുള്ള സി പി എമ്മിൻ്റെ നേതാക്കന്മാർ, അത് ബ്രാഞ്ച് സെക്രട്ടറി മുതൽ സംസ്ഥാന കമ്മിറ്റി അംഗം വരെയുള്ള ആളുകളുടെ മുൻകാല ആസ്തി, അവർ ജീവിതം തുടങ്ങുമ്പോഴുണ്ടായിരുന്ന ആസ്തിയും ഇന്നത്തെ ആസ്തിയും തമ്മിലൊന്ന് ഒന്ന് താരതമ്യം ചെയ്താൽ മാത്രം മതി. പല സ്ഥലങ്ങളിലും മുറുക്കാൻകട നടത്താൻ മാത്രം വേണ്ടുന്ന ആസ്തിബലമുണ്ടായിരുന്ന ആളുകൾ ഇന്ന് വലിയ വലിയ ബിനാമി മാളുകൾ നടത്തുന്ന ആളുകളായിട്ട് മാറിയിട്ടുണ്ട്.
ഈ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പാണ് എന്താണ് ഇപ്പം ബ്രാഞ്ച് സെക്രട്ടറിക്ക് പിരിക്കാവുന്നതിന് പാർട്ടി നിശ്ചയിച്ചിരിക്കുന്നത് ഒരു ആയിരം രൂപ വരെയാണ്, അല്ലെങ്കിൽ രണ്ടായിരം രൂപ വരെയാണ്. പക്ഷേ ഈ ബാലുശ്ശേരിയിലുള്ള ഒരു ബ്രാഞ്ച് സെക്രട്ടറി പാറമട മുതലാളിയോട് ചോദിച്ചത് രണ്ട് കോടി രൂപയാണ്. പാർട്ടി അദ്ദേഹത്തിനാണോ പാർട്ടിക്കാണോ എന്നുള്ളത് ഇനി അന്വേഷിച്ചറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഒരു ബ്രാഞ്ച് സെക്രട്ടറി പോലും രണ്ട് കോടി രൂപ ചോദിക്കുന്ന നിലയിലേക്ക് സി പി എമ്മിൽ സാമ്പത്തിക അരാജകത്വം മാറി. ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം എന്നുള്ള അവസ്ഥയിലേക്ക് എല്ലാവരും മാറിയിരിക്കുന്നു. ഇത് തന്നെയാണ് സി പി എമ്മിനെ ബംഗാളിലെ പോലെ ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ പോകുന്നത്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് മനുഷ്യസ്നേഹികളും മറ്റുള്ളവരെ ചുറ്റുമുള്ളവരെ അശരണരായിട്ടുള്ള ആളുകളെ സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളായിരുന്നു. പട്ടിണി എന്താണെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. ഒരാൾ ഞാൻ പട്ടിണിയാണെന്ന് പറഞ്ഞാൽ ആ പട്ടിണി മാറ്റാൻ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ, നേരിട്ടുള്ള കൈ അയഞ്ഞുള്ള സഹായം, വ്യക്തിപരമായ സഹായമല്ല, അദ്ദേഹത്തെ എന്നെ ഒരു ജോലി ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ പിന്നെ ജീവസന്ധാരണത്തിന് ഉപകരിക്കുന്ന തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു വരുന്ന വന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. പക്ഷേ ആ തലമുറ ഇല്ലാതായിരിക്കുന്നു. ഇനി ഇതിനകത്ത് പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം മേൽത്തട്ട് മുതൽ താഴെ തട്ട് വരെ, സംസ്ഥാന സെക്രട്ടറി മുതൽ ബ്രാഞ്ച് സെക്രട്ടറി വരെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന, സാമ്പത്തിക അരാജകത്വത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന അവസ്ഥയിൽ തീർച്ചയായിട്ടും സാധാരണ ജനങ്ങൾക്ക് അവരോട് അവരിൽ വിശ്വാസമുണ്ടാകില്ല. ആ വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ബിനാമി ഏർപ്പാടുകളിൽ ചെന്നുപെട്ടിരിക്കുന്നത്. സി പി എമ്മിനകത്തുള്ള എന്നെ പുതിയ തന്നെ തലമുറ, പിണറായി വിജയൻ കൂടി കഴിഞ്ഞാൽ അടുത്ത തലമുറ K N Balagopal, P Rajeev തുടങ്ങിയ ഇവരെ ആരെയാണ് വിശ്വസിക്കാൻ കൊള്ളുക? ഇവരാരാണ്? ആർക്കാണ് സാധാരണ ജനങ്ങളുമായിട്ട് ബന്ധവും അങ്ങനെ ഒരു സാധാരണക്കാരൻ്റെ പട്ടിണിക്കാരൻ്റെ പ്രശ്നം അറിയാവുകയും അവനെ സഹായിക്കുകയും ചെയ്യുന്നവരാരാണ്? അവരൊക്കെ വലിയ വലിയ സാമ്പത്തിക സാമ്രാജ്യത്വങ്ങൾ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാലഗോപാലിനൊക്കെ നേരത്തെ കുറച്ച് സാമ്പത്തികമൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പം അതിൻ്റെ എത്രയോ പിന്നെ നൂറിരട്ടിയോ അതിന് നൂറ്റമ്പത് ഇരട്ടിയോ ഒക്കെ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് രാജീവായാലും ഇവരൊക്കെ ചെയ്ത ത്യാഗങ്ങളും പിന്നെ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് ആ സമയത്ത് നടത്തിയ ചില സമരങ്ങളിൽ അടി കൊണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. അടി കൊണ്ടിട്ടുള്ള എത്രയോ പേര് പിന്നെ മന്ത്രിയായിട്ടില്ല, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടില്ല. അപ്പോൾ ഇതിനപ്പുറത്തൊന്നും യാതൊന്നും ചെയ്തിട്ടില്ല. അതല്ലാതെ മാത്രമല്ല, പാർട്ടിക്കകത്ത് വളർന്നു വരുന്നതിന് വേണ്ടി രാജീവാണെങ്കിൽ എ പി വർക്കി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ചെരുപ്പൂരി രാജീവിനെ അടിക്കുമായിരുന്നു.
ബാലഗോപാൽ കൊല്ലത്ത് വളർന്നു വന്നത് പി കെ ഗുരുദാസനെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് കയ്യിലെടുത്ത് മണിയടിച്ചുകൊണ്ടാണ് ബാലഗോപാൽ കൊല്ലത്ത് വളർന്നു വന്നത്. പി കെ ഗുരുദാസൻ ഇപ്പം കൈയെടുത്ത് അടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എങ്കിലും പി കെ ഗുരുദാസൻ ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നപ്പോൾ പറഞ്ഞ്, അദ്ദേഹത്തിന് പറയാനുള്ളത് അദ്ദേഹം പറഞ്ഞു. വി എസ് മരിച്ചപ്പോഴും തിരുവനന്തപുരത്ത് ഇങ്ങനെ കിതച്ച് കിതച്ച് വന്ന ആ മനുഷ്യൻ അദ്ദേഹം വി എസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇന്നും സ്വന്തം ഭാര്യയുടെ നാട്ടിൽ കൊല്ലത്ത് ഒരു താമസിക്കാനുള്ളൊരു സൗകര്യം പോലും ഈ സി പി എമ്മിൻ്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി എന്ന് പറയുന്ന സാധനം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. പി കെ ഗുരുദാസന് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു മുതലാളിയോട്, കൊല്ലത്തെ ഒരു മുതലാളിയോട് വിളിച്ചു പറഞ്ഞാൽ മതി, കൊല്ലത്തിൻ്റെ ഹൃദയഭാഗത്ത് ഒരു അഞ്ച് സെൻറ്റ് വസ്തു ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ എത്രയോ മനുഷ്യസ്നേഹികൾ, മുതലാളിമാരെ പറഞ്ഞാൽ എത്രയോ പേര് മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുമായിരുന്നു. പക്ഷേ സി പി എം ചെയ്തത് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് പുളിമാത്തുള്ള കിളിമ കൊല്ല തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിനടുത്തുള്ള പുളിമാത്തുള്ള സ്ഥലത്ത് ഒരു ഒരു വീടുണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. അപ്പം ഇന്ന് പിന്നെ പി കെ ഗുരുദാസനെ ഒന്നും ആർക്കും വേണ്ട, കൊല്ലം ജില്ലയിൽ തന്നെ ആർക്കും വേണ്ട. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക്, കാരണം ഗുരുദാസൻ പൈസ ഉണ്ടാക്കിയില്ല, എറണാകുളത്ത് എ പി വർക്കി പൈസ ഉണ്ടാക്കിയില്ല. ഇതൊക്കെയാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ തരത്തിൽ പണം സമ്പാദിക്കുന്നതിനുള്ള ഒരു ധനസമ്പാദന മാർഗമായി പാർട്ടി പ്രവർത്തനത്തെ കണ്ടു. രാഷ്ട്രീയം പൊതുവെ മുതൽ മുടക്കില്ലാത്ത ലാഭം കൊയ്യാൻ കഴിയുന്ന ഒരു വ്യവസായമായി മാറിയിട്ടുണ്ട്. രാഷ്ട്രീയവും സിനിമയാണ്. സിനിമയിൽ പോകുന്നതിന് പിന്നെയും കുറച്ച് കഴിവൊക്കെ വേണം. ഇത് രാവിലെ മുതൽ ഒരു ഡയറിയും അല്ലെ ദേശാഭിമാനിയും കച്ചത്ത് വെച്ച് രാവിലെ അങ്ങ് ഇറങ്ങിയാൽ മതി. വേറെ തൊഴിലും കൂലിയും അല്ല വേറെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് വേറെ നിവൃത്തിയില്ല. ഇറങ്ങിയാൽ കുറേ നാൾ കഴിയുമ്പം ആരുടെയെങ്കിലും ഓരോ കാലത്തും അവസരവാദം പിടിച്ച് ഓരോരുത്തരുടെ കാല് പിടിച്ച് പിന്നെ അധികാര സ്ഥാനങ്ങൾ നേടും. അത് കഴിയുമ്പം അവരെ കളയും. പിന്നെ പൈസ ഉണ്ടാക്കുക. തലമുറകൾ കഴിയാൻ വേണ്ടിയുള്ള പൈസ ഉണ്ടാക്കിയിട്ടുള്ളവരാണ് കേരളത്തിലെ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ. അപ്പോൾ അതുകൊണ്ട് രാജേഷ് കൃഷ്ണയുടെ ഒരു ഒരു കത്ത് ചോർന്നു എന്നുള്ളതൊരു വലിയ വിഷയമായിട്ട് മാത്രം എടുക്കേണ്ട. അതിൽ ഉള്ളടങ്ങിയിരിക്കുന്ന പ്രശ്നങ്ങൾ അതിന് പരിഹാരം കാണുവാൻ ഈ മുതലാളിത്ത ക്രോണിക് ക്യാപിറ്റലിസം ക്രോണിക് ക്യാപിറ്റലിസം എന്ന് പറയാം, ചങ്ങാത്ത മുതലാളിത്തം അല്ലെ കോംപ്രറോൾ ബൂർഷ്വാസി എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ചങ്ങാത്തമാണ് മുതലാളിമാരുമായിട്ടാണ്. ഇവർക്ക് സാധാരണക്കാരുമായിട്ട് യാതൊരു ബന്ധം എന്തെങ്കിലും ബന്ധമുണ്ടോ? സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ അവർ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ആകെ ചെയ്യുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ, അതിപ്പം കുടിശ്ശികയാണെന്നാണ് എല്ലാവരുടെയും അനുഭവം, നമുക്ക് തന്നെ നേരിട്ടറിയാവുന്ന കാര്യമാണ്. ആയിരത്തി അറുന്നൂറ് രൂപ പാവപ്പെട്ടവന് കൊടുത്തിട്ട് ആയിരത്തി അറുന്നൂറ് കോടി രൂപ ഒരു മുതലാളിക്ക് പിന്നെ അവിഹിതമായി സമ്പാദിച്ചു കൊടുക്കുന്ന പണിയാണ്, ദല്ലാൾ പണിയാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാരും മന്ത്രിമാരും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കൂടുതൽ കൂടുതൽ വ്യക്തമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ചുകൂടി വ്യക്തമായിട്ട് ഓരോരുത്തരെയും ജനം മനസ്സിലാക്കുന്ന കാലം അതിവിദൂരമല്ല. എന്തായാലും സി പി എമ്മിൻ്റെ ഈ ബിനാമി ഇടപാടുകൾ, സാമ്പത്തിക അരാജകത്വം മാറിയിട്ട് ജനസേവന രംഗത്തേക്ക് ഇനിയും ഈ പാർട്ടി തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയുമില്ല. സാക്ഷാൽ എം എ ബേബിക്ക് പോലും ഇതിന് കഴിയില്ല എന്നുള്ളത്, അദ്ദേഹത്തിന് പോലും അതിനുള്ള മൊറയിലില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അത് ക്രൈം നന്ദകുമാർ അദ്ദേഹത്തിൻ്റെ മൊറാലിറ്റിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയും സാമ്പത്തിക ആരോപണമൊന്നും വന്നിട്ടില്ല. അത്രമാത്രം ഒരു പ്രത്യേകതയാണ് പിന്നെ ബേബിയെക്കുറിച്ചുള്ളത്. എന്തായാലും ബേബിക്ക് പോലും രക്ഷിക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ല, അവതാളത്തിലല്ല ഇത് എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. Most wanted.